Hello friends, welcome back to our channel. ഇന്നൊരു സ്പെഷ്യൽ പുട്ടാണ് ഉണ്ടാക്കുന്നത്. റവയും ഓട്സും കൊണ്ട് ഉണ്ടാക്കിയ പുട്ടാണ് ഇത്. അടിപൊളി ടേസ്റ്റാണ്, അതേപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. ഞാനിവിടെ ഒരു ടു ഹൺഡ്രഡ് ഗ്രാം റവയും വൺ ഫിഫ്റ്റി ഗ്രാം ഓട്സും എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ വേണം, ഗ്രേറ്റ് ചെയ്ത് ക്യാരറ്റും വേണം. ആദ്യം തന്നെ റവയിൽ നമുക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കണം. ഞാൻ കുറച്ച് വാം വാട്ടറാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. അതേപോലെ റവയാണെങ്കിൽ വറുത്തതോ വറക്കാത്തതായാലും ഒരു കുഴപ്പമില്ല. ഒരു ടെൻ മിനിറ്റ്സ് നമുക്കിങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കണം. അതിന് ശേഷം നമുക്ക് ഈ ഓട്സ് പൊടിച്ചെടുക്കണം. റവയാണെന്നുണ്ടെങ്കിൽ നന്നായി കുതിർന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, പേടിക്കൊന്നും വേണ്ട, റവ ഇത്രയും കുതിർന്നു പോയി എന്നൊന്നും പറഞ്ഞ് പേടിക്കണ്ട. നമുക്ക് ഓട്സിൻ്റെ പൊടിയും അരിപ്പൊടിയും കൂടി ഇടുമ്പം നമുക്ക് നല്ല പുട്ടിൻ്റെ മാവ് പോലെ കിട്ടും. ഈ പുട്ടിന് ഓട്സ് ഇടുമ്പോൾ ഓട്സിൻ്റെ ടേസ്റ്റ് മുന്നേ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇടുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് മിക്സിയിൽ ഒന്ന് പൾസ് ചെയ്തെടുക്കണം. നല്ല ഗ്രൈൻഡ് ചെയ്യാൻ പാടില്ല. ഗ്രൈൻഡ് നമ്മൾ നല്ല അരച്ച് കഴിഞ്ഞാൽ കുഴക്കട്ട പോലെ വരും ഈ മാവെല്ലാം. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തേ എടുക്കാവൂ. ദാ ഈ ഒരു ഇതിൽ വേണം എടുക്കാൻ, അതായത് പുട്ടിൻ്റെ മാവിൻ്റെ പൊടിയിൽ. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ നന്നായി നനയ്ക്കണം. ഞാനൊരു ചെറിയ ഒരു ക്യാരറ്റാണ് ഗ്രേറ്റ് ചെയ്തിട്ടേക്കുന്നത്. നമുക്ക് ക്യാരറ്റിൻ്റെയും ടേസ്റ്റ് കൂടുതലായിട്ട് വരാനും പാടില്ല, അതിനനുസരിച്ചിട്ട് വേണം ക്യാരറ്റ് ഇടാൻ. എന്നിട്ട് പുട്ടുകുറ്റിയിലോ ചിരട്ട ചിരട്ടയില്ലേ, ചിരട്ടയിലോ നമുക്കിത് വേവിച്ചെടുക്കാം. ആദ്യം തേങ്ങായും കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടി ഇട്ടിട്ട് മാവ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് വളരെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റും കൂടെയാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഈ വെജിറ്റബിളൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഈ ക്യാരറ്റൊക്കെ ഇതേപോലെ പുട്ടിൽ നമ്മൾ വേവിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യും. അതിനൊരു വേറൊരു ടേസ്റ്റായിരിക്കും, നല്ല ടേസ്റ്റ്. വേറൊരു ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇത് പുട്ടിൻ്റെ കൂടെ കറി വേണം എന്നുണ്ടെങ്കിൽ കറി നിങ്ങൾക്കെടുക്കാം. ഞാനിവിടെ ആണെങ്കിൽ പഞ്ചസാരയും നെയ്യും കൂടെ ആണ് ഉപയോഗിച്ചത്. ചൂടോടെ കഴിക്കണം, അതാണ് ടേസ്റ്റ്. റവയും ഓട്സും മാത്രം പൊടിച്ചിട്ട് നമുക്കിതേപോലെ പുട്ടുണ്ടാക്കുകയും ചെയ്യാം, അരിപ്പൊടി ഒഴിവാക്കുകയും ചെയ്യാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. രാവിലെ ഈസി ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഞാൻ അതിൻ്റെ കൂടെ പാലിൽ കുറച്ച് മഞ്ഞൾ ഒഴിച്ചിട്ട് രാവിലെ കുടിക്കുന്നത് നല്ലതാണ്. അതാണ് ഞാനിവിടെ കുടിച്ചത്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. അടിപൊളി ടേസ്റ്റുമായിരുന്നു, ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റും കൂടെ ആണല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.